നാഗഭൂഷിത പദങ്ങളും ചടുലതാളമോടു തിരുനടനവും ഭസ്മഭൂഷിത പുരസ്തരം ഹരിണചർമ്മവും മണിഗണങ്ങളും വാസുകി പരിവിശോഭിതം വിമലവക്ഷസും ഭവഭയാവഹം ചന്ദ്രശേഖര തെളിഞ്ഞു കാണണം അന്തികേ മമ സദാശിവ. നീലകണ്ഠതവ നീലകണ്ഠവും അതിൽ പുളഞ്ഞൊരവിമാലയും ഭൂവിശോഭമഴിയും കരങ്ങളിൽ കമടമാരവകളും തുണി ശൂലപാണേ ശൂലപാണി മഹാത്രിശൂലമധുമൃഗമുമേന്തി ഗതിയേകുവാൻ ചന്ദ്രശേഖര തെളിഞ്ഞു കാണണം അന്തികേ മമ സദാശിവ.
ലേപാക്ഷിയിൽ നിന്നുള്ള മടക്കയാത്രയിലാണ്. കർണാടകത്തിലെ ഏതോ ഉൾഗ്രാമത്തിൽ കൂടാണ് നമ്മുടെ യാത്ര ഇപ്പോൾ. എല്ലാ എൻ്റെ പ്രിയപ്പെട്ടവർക്കും ഈ യാത്രയിലേക്ക് സ്വാഗതം. പോകുന്ന വഴി നമ്മൾ കണ്ടതാണ് ഹണി ബീ ഫാം. അതായത് ഇവിടെ നമുക്ക് ചെന്നാൽ ഫ്രഷായിട്ട് ഹണി വാങ്ങാൻ കിട്ടും. നമ്മൾ കയറിയില്ല, കുറച്ച് തിരക്കായിരുന്നു. കാര്യം നമുക്ക് പോകുന്ന വഴി ആദിയോഗിയെ കൂടെ കാണാൻ കയറണം. അപ്പോൾ അവിടുത്തെ ഷോയ്ക്കൊക്കെ ടൈമുണ്ട്, ലേസർ ഷോ കാണുകയും കൂടെ വേണം. ഇത് ഈ ഒരു കവാടം യോഗയുടെ ഒരു വലിയ ലോകത്തേക്ക് നമ്മളെ കൊണ്ടുപോവാണ്. നമ്മളിപ്പോൾ ഈ കയറി ചെല്ലുന്ന നന്ദി ഹിൽസിലോട്ടാണ് കേട്ടോ. ഒരു ക്യാൻവാസിലെ പിക്ചറിലോട്ട് കയറി പോകുന്ന ആ ഒരു ഫീലായി. ഇപ്പോൾ ഒരു വൈകുന്നേരം സന്ധ്യയോടടുക്കുകയാണ്. ഡേ ടൈമിലായിരുന്നെങ്കിൽ ഈ കാഴ്ചയ്ക്ക് കുറച്ചുകൂടെ ഭംഗിയായിരുന്നു കേട്ടോ. ഡ്രൈവിങ് ഇങ്ങനെ ഭയങ്കര ത്രില്ല് ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ നന്നായിട്ട് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു യാത്രയായത് കേട്ടോ. അപ്പോൾ പോകുന്ന വഴി ഇതാ ആൾക്കാരൊക്കെ കാറുകളൊക്കെ നിർത്തി ഫോട്ടോസ് എടുക്കുന്നു, റീൽസ് എടുക്കുന്നു. അപ്പം നമുക്കും ഒരാഗ്രഹം തോന്നി, എന്താ ഇതിൻ്റെ ഈ കുന്നിൻ്റെ മുകളിൽ കയറി എന്തായിരിക്കും കാണാൻ കിട്ടുന്നത്. നമ്മളും കാറൊക്കെ ഒതുക്കി ഇതിൻ്റെ മുകളിൽ കയറി നോക്കി. ആ എന്താ രസം. നമ്മുടെ റീൽസും ഉണ്ടായിരുന്നു, നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ കേട്ടോ. ഭയങ്കര രസമാണ് അവിടെ നിന്നുള്ള കാഴ്ച കേട്ടോ. നമ്മൾ രണ്ട് പ്രാവശ്യം പോയിരുന്നു. ലേപാക്ഷി പോയ മടക്കയാത്രയിലാണ് രണ്ട് പ്രാവശ്യം. ഒന്ന് ഡീടൂർ ചെയ്താൽ നമുക്കിവിടെ കയറാൻ പറ്റും. അങ്ങനെ നമ്മളിതാ എത്തിച്ചേർന്നു. ഓഹ്, എന്താ പറയുക, ആ ഒരു Adiyogi ആരാണെന്ന് എല്ലാവർക്കും ഒരു സംശയം കാണും അല്ലേ. ഒരിക്കൽ തീർത്ത ഒരു വലിയ പ്രതിമയാണ് കേട്ടോ ഇത്. ഇത് ആദിയോഗിയുടെ അർത്ഥം എന്ന് പറഞ്ഞാൽ ആദ്യത്തെ യോഗി എന്നാണ്. അതായത് യോഗാശാസ്ത്രത്തിൽ ശിവനെയാണല്ലോ യോഗയുടെ ആദ്യ ഗുരുവായി കണക്കാക്കപ്പെടുന്നത്. യഥാർത്ഥത്തിൽ ജീവിതത്തിലെ ഒരു ഈ ഒരു പ്രതിമ നമ്മൾ കാണുമ്പം നമ്മൾ ആ ഒറ്റ നോട്ടത്തിന് തന്നെ നമ്മളതിലങ്ങ് ആകർഷിക്കപ്പെടുകയാണ് കേട്ടോ. പർവ്വത പ്രദേശത്ത് ഇങ്ങനെ ശാന്തമായിരിക്കുന്ന Adiyogi. ഇതിന് ചുറ്റും ഞാനിങ്ങനെ ക്യാമറ ഓടിച്ചപ്പോൾ കണ്ട കാഴ്ചയാണ്. ആ ഒരു വലിയ പ്രദേശം മൊത്തം ആൾക്കാരെ കൊണ്ട് ഇങ്ങനെ നിറയുക. വൈ വൈകുന്നേരം ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ഷോയാണ് ആ ഒരു ത്രീ ഡി ലേസർ ഷോ. എല്ലാവരും ഇങ്ങനെ അവിടെ ഇങ്ങനെ ഇത് ആ, കോയമ്പത്തൂരല്ല കേട്ടോ, ഇത് ബാംഗ്ലൂരാണ്. കോയമ്പത്തൂർ ഞാൻ പോയിട്ടില്ല കേട്ടോ. അപ്പം നമ്മൾ പോയത് ബാംഗ്ലൂരാണ്. ഇവിടെ അണ്ടർ കൺസ്ട്രക്ഷനാ, തീർന്നിട്ടില്ല. ഇത് ടൂ തൗസൻഡ് ട്വൻറ്റി ത്രീയിൽ ജസ്റ്റ് ഈ ഇത് മാത്രം സ്റ്റാർട്ടായിട്ടേ ഉള്ളൂ. അപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം നമ്മൾ ബാക്ക് സൈഡിൽ കൂടാണ് കയറി വന്നത്. ആ ആ സൂര്യരശ്മികളുടെ ആ ചുമന്ന കളറിലെ രശ്മികൾ ഇങ്ങനെ ആ കറുത്ത പ്രതിമയിൽ ഇങ്ങനെ തട്ടി ഇങ്ങനെ വരുമ്പോഴത്തെ അതിൻ്റെ ആ ഒരു ഭംഗി കേട്ടോ, പറഞ്ഞറിയിക്കാൻ വയ്യ, എന്താ പറയുന്നത്. അപ്പോൾ അവിടത്തെ ആ ഒരു ശബ്ദം നിങ്ങളൊന്ന് കേട്ട് നോക്കിയേ.
King, divine, available to people, not just for worship, to walk with you, to live with you, to dance with you, to breathe with you.
Second ടൈമിൽ നമ്മൾ ചെന്നപ്പം ഏഴ് മണിയായിട്ട് ഷോ തുടങ്ങുന്നില്ല, എന്താ കാര്യം? അതുപോലെ ഇതൊരു ഡ്രോൺ പ്രൊഹിബിറ്റഡ് ഏരിയ ആണ്. നോക്കിയപ്പം നിറച്ച് ഡ്രോൺസ് വരുന്നു. അപ്പോഴാണ് കാണുന്നതും അറിയുന്നതും ഈ ഇഷ ഫൗണ്ടേഷൻ്റെ സ്ഥാപകനായ sadguru ജഗ്ഗി വാസുദേവ് ആചാര്യൻ എന്നവിടെ വരുന്നുണ്ട്. അയ്യോ, ശരിക്കും പ്രതീക്ഷിച്ചതേ അല്ല കേട്ടോ. എൻ്റെ ഭയങ്കര ആഗ്രഹമായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു ഭജൻ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു സ്പീച്ച് നേരിട്ട് കേൾക്കണമെന്നുള്ളത്. കാര്യം നമ്മൾ ഭയങ്കര സ്ട്രെസ്ഫുള്ളായിട്ടൊക്കെ ഇരിക്കുമ്പോൾ ജസ്റ്റ് ഇദ്ദേഹത്തിൻ്റെ ഒരു സ്പീച്ച് ഒന്ന്, മോട്ടിവേഷണൽ സ്പീച്ച് എന്തെങ്കിലും ഒന്ന് കേട്ടാൽ മതി കേട്ടോ. നമ്മളെ ഒരു വേറൊരു നമ്മുടെ മൈൻഡ് പെട്ടെന്ന് അങ്ങ് റിലാക്സ്ഡ് ആവും. അപ്പം നമ്മൾ കുറച്ച് പ്രാവശ്യം വീഡിയോസ് കാണുമ്പോൾ നമുക്ക് എപ്പോഴും ഓട്ടോമാറ്റിക്കായിട്ട് സജഷൻസ് വരുമല്ലോ. അങ്ങനെ ഞാൻ കൂടുതൽ ആരാധിക്കുന്ന ഒരു വ്യക്തിത്വവും കൂടാണ് അദ്ദേഹത്തിൻ്റെ. അദ്ദേഹത്തെ നേരി കാണാൻ കഴിയുക, ഇതെന്താ ഇവിടെ ഷോസ് ഇന്നില്ലേ എന്നൊക്കെ നമ്മളിവരുടെ സൈറ്റിൽ പോയി നോക്കിയപ്പോഴാണ് കാണുന്നത്. അന്ന് അവിടെ തൃശൂലം സമർപ്പിക്കുന്ന ദിവസമായിരുന്നു. അദ്ദേഹം അതിനായിട്ട് എത്തിയതാണ്. ഹിന്ദു പുരാണം അനുസരിച്ച് ശിവൻ ഏറ്റവും ഉയർന്ന ശക്തിയാണെങ്കിലും Adiyogi ഒരിക്കലും ഒരു മതത്തെയോ സംസ്കാരത്തെയോ വംശത്തെയോ ഒന്നും പ്രതിനിധീകരിക്കുന്നില്ല. അതുപോലെ തന്നെ ഇത് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ക്ഷേത്രവുമല്ല. ആർക്കു വേണമെങ്കിലും ഒരു പ്രതീകാത്മക പ്രചോദനമായിട്ട് ആണ് ഇവിടെ വരുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. കാര്യം നമ്മളിൽ നമ്മുടെ അകത്തുള്ള സ്പിരിച്വൽ, അതായത് നമ്മളെ ഒരു ഇതൊക്കെ ഇത് ഈ ഒരു ഈ ഒരു ആ ഒരു ഷോസൊക്കെ തുടങ്ങുമ്പോഴത്തേക്ക് നമ്മളെ അത് നമ്മൾ നമ്മളെ വേറൊരാളായി ആളായിട്ട് മാറുന്നത് നമ്മൾ പോലും അറിയുന്നില്ല കേട്ടോ. ഞാൻ ഇന്ന് വരെ കണ്ടിട്ടുള്ളത് ഈ വെച്ചിട്ട് ഒരു വിഷ്വൽ സ്റ്റോറി ടെല്ലിങ് ഈവൻറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ഇതൊരു ഏഴ് മണിക്ക് തുടങ്ങുന്നത് ഒരു ഏഴേ മുക്കാൽ മണി വരെ ഉണ്ട് കേട്ടോ. അയ്യോ, ഇത് കാണാനാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്നത്. അതായത് ഈ ഒരു വലിയ മൂർത്തിയിൽ, അതായത് ഇതിന് നൂറ്റി പന്ത്രണ്ട് അടി ഉയരമാണ്. ആ ആ നമ്പറിനും ഉണ്ട് ഒരു കഥ. കഥ എന്നല്ല, അതിൻ്റെ പിന്നിൽ ഒരു കാര്യമുണ്ട്. എന്നാൽ അതെന്താണെന്ന് പറഞ്ഞാൽ ഇപ്പൊ യോഗാശാസ്ത്രത്തിൽ അതനുസരിച്ച് പറയുന്ന, യോഗികളുടെ സംസ്കാരം അനുസരിച്ച് പറയുന്നതെന്ന് പറയുന്നത് നമുക്ക് മോക്ഷം നേടാന്ന് നൂറ്റി പന്ത്രണ്ട് മാർഗങ്ങളുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മനുഷ്യ ശരീരത്തിൽ നൂറ്റി പന്ത്രണ്ട് ചക്രങ്ങളുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. അതുപോലെ Adiyogi യോഗ ആദ്യമായിട്ട് സപ്തർഷിമാർക്ക് പകർന്നു കൊടുക്കുന്നു. അത് ഇതെല്ലാം ഇങ്ങനെ സ്റ്റോറി ഇങ്ങനെ വിഷ്വൽ ട്രീറ്റ്, ഇത് സ്റ്റോറി ടെല്ലിംഗ് ആയിട്ട് തന്നെ ഇത് കാണിക്കുന്നത്. ഇംഗ്ലീഷിലും ഉണ്ട് കന്നഡയിലുമാണ്. എനിക്ക് തോന്നുന്നു നമ്മൾ വീക്കെൻഡ്സിലാണ് പോയത്, അന്നൊക്കെ ഇംഗ്ലീഷിലായിരുന്നു. അപ്പോൾ അത് ഒരു സെവൻറ്റി ഫൈവ് മിനിറ്റ്സ്. ഇതിപ്പോൾ എനിക്ക് നമുക്ക് മൊത്തത്തിൽ നിങ്ങളെ കാണിക്കാൻ പറ്റില്ല, എങ്കിലും അതിൻ്റെ ഒരു ചെറിയ ഒരു അതിനെ ഒന്ന് ക്യാപ്സൂൾ പോലെ ആക്കിയാണ് നിങ്ങളിലേക്ക് ഞാൻ എത്തിച്ചത് കേട്ടോ. നിങ്ങൾ ഒന്ന് ആസ്വദിച്ച് നോക്കണേ.
നാഗഭൂഷിത പദങ്ങളും ചടുലതാളമോടു തിരുനടനവും ഭസ്മഭൂഷിത പുരസ്കര ഹരിണചർമ്മവും മണിഗണങ്ങളും വാസുകി പരിവിശോഭിതം വിമലവക്ഷസുംഭവഭയാവഹം ചന്ദ്രശേഖര തെളിഞ്ഞു കാണണം അന്തികേ മമ സദാശിവ. നീലകണ്ഠതവ നീലകണ്ഠവുമതിൽ കുഴഞ്ഞൊരതിമാലയും ഭൂമിശോഭമഴിയും കരങ്ങളിൽ കമടമാരവകളും തുണി ശൂലപാണേ ശൂലപാണി മഹാത്രിശൂലമതുമൃഗമുമേന്തി ഗതിയേകുവാൻ ചന്ദ്രശേഖര തെളിഞ്ഞു കാണണം അന്തികേ മമ സദാശിവ. ചന്ദ്രശേഖര തെളിഞ്ഞു കാണണം അന്തികേ മമ സദാശിവ.
ഷോയുടെ അവസാനം നമുക്കൊരു വിഷ്വൽ ട്രീറ്റ് തരും. ആ യോഗിന്ന് വരുന്ന റേസ് നമുക്ക് ഓപ്പോസിറ്റ് ആയിട്ടുള്ള കുന്നിലാണ് പിന്നെ നമുക്ക് കാഴ്ചകൾ കാണാൻ കിട്ടുന്നത്. അപ്പം നമ്മൾ നേരെ ഇരിക്കുന്ന നമ്മൾ പിന്നീട് നമ്മൾ തിരിഞ്ഞായിരിക്കുന്നത്. കോയമ്പത്തൂരും ഇങ്ങനെ തന്നെയായിരിക്കും, പോയിട്ടില്ലാത്തതുകൊണ്ട് എനിക്കറിയില്ല. എപ്പോഴെങ്കിലും അവസരം കിട്ടുന്നവർ ഈ ഒരു കാഴ്ച മിസ് ചെയ്യല്ലേ, മിസ് ചെയ്യല്ലേ. ബാംഗ്ലൂരിൽ നിന്നും അറുപത്തഞ്ച് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഇവിടത്തേക്കുള്ള ദൂരം. പിന്നെ നിങ്ങൾക്ക് എന്നെ സപ്പോർട്ട് ചെയ്യാൻ ഭയങ്കര മടിയാട്ടോ, അതിലെനിക്കൊരു ഇച്ചിരി പരിഭവമുണ്ട്. ഇത്രയും സമയം നിങ്ങൾ എനിക്കായിട്ട് തന്നതിന് ഒരുപാട് ഒരുപാട് നന്ദി.